ഈ വിഷയമായതുകൊണ്ട് എത്രയും പെട്ടെന്ന് എല്ലാവരും ആൾക്കാർ നോക്കിയിട്ടുണ്ടാവും. ഞാനിപ്പം പറയാൻ പോകുന്നത് സമ്പാദ്യം ഉണ്ടാവാൻ എന്താണ് എളുപ്പമാർഗം അല്ലേ? പ്രത്യേകിച്ച് എളുപ്പമാർഗമൊന്നുമില്ല. സമ്പാദ്യം ഉണ്ടാവണമെങ്കിൽ, പൈസ വരണമെങ്കിൽ ചില ആൾക്കാരൊക്കെ പൈസ വരാൻ ഇന്ന ചെയ്താൽ മതി, ഇന്ന ചെയ്താൽ മതി, ഇന്ന ചെല്ലിയാൽ മതി എന്നൊക്കെ പറയും. അതൊക്കെ ഉണ്ടാവാം, ഇല്ലാതിരിക്കാം. പക്ഷെ ഞാൻ പറയുന്നത് സമ്പാദ്യം ഉണ്ടാവണമെങ്കിൽ എല്ല് മുറിയെ പണിയെടുക്കണം, നല്ലോണം അധ്വാനിക്കണം. ആരോഗ്യമുള്ളിടത്തോളം കാലം അധ്വാനിച്ചാൽ പൈസ ഉണ്ടാക്കാം. ഒരുപാട് പൈസക്കാരെ കഥ നമ്മൾ കേട്ടിട്ടുണ്ടാവും. എം എ യൂസുഫ് അലി ആയാലും മൈജി ഷാജി, ഇങ്ങനെ നമ്മുടെ നാട്ടിലുള്ള ആൾക്കാരുടെ ഉദാഹരണം പറയാം. അവരൊക്കെ ജീവിതത്തിൽ ഒരുപാട് എഫേർട്ട് എടുത്തിട്ടാണ് ഈ നിലയിലെത്തിയത്. അല്ലാണ്ട് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ അങ്ങ് കുതിച്ചു പൊങ്ങിയ ആൾക്കാരല്ല. അപ്പോൾ പൈസ ഉണ്ടാക്കണമെങ്കിൽ എന്ത് വേണം? പൈസ ഉണ്ടാവണമെങ്കിൽ നല്ലോണം എല്ലുമുറി പണിയെടുക്കുക, അതന്നെ, വേറെ പ്രത്യേകിച്ച് മാർഗ്ഗമൊന്നുമില്ല. എന്നാൽ ഏറ്റവും വലിയ സമ്പാദ്യം അതാണ് എൻ്റെ വിഷയം. എന്താണെന്നറിയോ? നമ്മുടെ ഈ ആരോഗ്യം ഉണ്ടല്ലോ, ഇതാണ് ഏറ്റവും വലിയ സമ്പാദ്യം, ആരോഗ്യമാണ് അല്ലേ? അള്ളാഹു റസൂൽ അങ്ങനെ അള്ളാഹു മിന്നി അസ്അലുക്കൽ അഫ്വ വൽ ആഫിയ. ഏറ്റവും വലിയ സമ്പാദ്യം ആരോഗ്യമുണ്ടോ, ശരീരത്തിന് രോഗങ്ങളൊന്നുമില്ലേ, ഏറ്റവും വലിയ സമ്പാദ്യം അതാണ്. അപ്പോൾ നമ്മളെപ്പോഴും പറയാം, ചില ആൾക്കാർ നമ്മൾ ചോദിക്കൂലേ, എങ്ങനെയുണ്ട് ജീവിതമൊക്കെ, എങ്ങനെയുണ്ട്, അങ്ങനെ പോകുന്നു എന്ന് പറയുന്ന ആൾക്കാരുണ്ടാവും. പിന്നെ മരിക്കുന്നവർ അങ്ങനെ പോവും. ഇനി എന്ത് വിഷമമാണെങ്കിലും ഇനി പറയാൻ ചിലപ്പം എല്ലാ മനുഷ്യന്മാർക്കും അവരുടേതായ പ്രയാസങ്ങളൊക്കെ ഉണ്ടാവും. എന്നാലും പറയണം, ആരെങ്കിലും എങ്ങനെ ഉണ്ടൊക്കെ എങ്ങനെയുണ്ട് ജീവിതമൊക്കെ എങ്ങനെ പോകുന്നു എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അൽഹംദുലില്ലാ. നിങ്ങൾ പറഞ്ഞു നോക്കിയേ, എത്ര വിഷമാണെങ്കിലും ഒരാൾ ചോദിക്കുമ്പോൾ നമ്മൾ അൽഹംദുലില്ലാ അത് പറയുന്നത് ഏതെങ്കിലും അള്ളാഹു നൽകിയ ചെറിയ അനുഗ്രഹത്തിന് മേലെ ഓർത്ത് അൽഹംദുലില്ലാ നമ്മൾ പതിവാക്കുകയാണെങ്കിൽ അത് മതി നമ്മുടെ ജീവിതത്തിൻ്റെ മാറ്റങ്ങൾക്ക്, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൻ്റെ വിജയങ്ങൾക്ക് ആ ഒരു വാക്ക് മതിയാകും. അള്ളാഹു അങ്ങനെ ആക്കി തരട്ടെ. അപ്പോൾ ഏറ്റവും വലിയ ആരോഗ്യം, സമ്പാദ്യം എന്ന് പറയുന്നത് ആരോഗ്യമാണ്. ഏറ്റവും വലുത് നമ്മുടെ ആരോഗ്യം തന്നെയാണ് അല്ലേ? ആരോഗ്യമില്ലാതെ പിന്നെ ഒരുപാട് സമ്പാദ്യം ഉണ്ടായിട്ടുള്ള കാര്യം എപ്പോഴും ടെൻഷൻ തന്നെയായിരിക്കും. അപ്പോൾ ഈ ഒരു നമ്മുടെ ഹെഡിങ് കാണും, തലക്കെട്ട് കാണുമ്പോൾ ചില ആൾക്കാർ പെട്ടെന്ന് ഇങ്ങനെ ഊഹിച്ചിട്ടുണ്ടാവും, പെട്ടെന്ന് പൈസ ഉണ്ടാക്കുന്ന മാർഗ്ഗമായിരിക്കും ഉസ്താദ് പറയുക. അല്ല, ഏറ്റവും വലിയ സമ്പാദ്യം പൈസയല്ല എൻ്റെ പ്രിയപ്പെട്ടവരെ, ഏറ്റവും വലിയ സമ്പാദ്യം ആരോഗ്യമാണ്. അത് നിലനിന്ന് കിട്ടാൻ നമ്മളിത്രയും പ്രയത്നിക്കുക, ആരോഗ്യമുള്ളിടത്തോളം കാലം അധ്വാനിക്കുക അല്ലേ? അതൊരു മഹത്വമുണ്ട് ഇൻഷാ അള്ളാഹ്.